ഇടുക്കി അടിമാലിയിൽ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധവുമായി ദമ്പതികൾ. ദയാവധത്തിന് തയ്യാറെന്ന ബോർഡ് വെച്ചാണ് പ്രതിഷേധം. ഇരുവർക്കും ക്ഷേമ വികലാംഗ പെൻഷനുകൾ മുടങ്ങിയിട്ട് മാസങ്ങളായി.
അടിമാലി കുളമാങ്കുഴി ആദിവാസി കോളനിയിലെ താമസക്കാരായിരുന്ന ഇവർ വന്യമൃഗശല്യം മൂലം ജീവിതം പ്രതിസന്ധിയിലായതോടെ പഞ്ചായത്ത് അമ്പലപ്പടിക്ക് സമീപം അനുവദിച്ചു നൽകിയ ഈ പെട്ടിക്കടയിലാണ് താമസം. ആകെയുണ്ടായിരുന്ന ആശ്രയം ഓമനയ്ക്ക് കിട്ടിയിരുന്ന വികലാംഗ പെൻഷനും ശിവദാസന് ലഭിച്ചിരുന്ന വാർദ്ധക്യ പെൻഷനുമായിരുന്നു. ഇത് നിലച്ചതോടെ ജീവിതം വഴിമുട്ടി. മറ്റു മാർഗങ്ങളില്ലാതെ വന്നതോടെയാണ് ദയാവധത്തിന് തയ്യാറുള്ള ബോർഡ് എഴുതി വെച്ച് പ്രതിഷേധം ആരംഭിച്ചത്.
കട കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത്. അതിനൊരു മാർഗമില്ല. പിന്നെ ഈ ആശുപത്രി പോക്ക് കൊണ്ട് ആകെ കഷ്ടപ്പാടും കഴിഞ്ഞു. അപ്പം അതൊക്കെ കൊണ്ട് വെച്ച് ഈ കാര്യത്തിന് മുമ്പോട്ട് ഇറങ്ങിയത്. കടയിൽ ഒരു സാധനമില്ല, സാധനം മേടിച്ചു വെക്കാനുള്ള കഴിവില്ല, കാലിന് നീരായി, ഒരു പണിക്ക് പോകാൻ പറ്റുന്നില്ല, എൻ്റെ കാർന്നോർക്കും പോകാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ ആയി വന്നപ്പോൾ ഞങ്ങൾക്ക് ജീവിതത്തിന് മാർഗമില്ലാണ്ടായി. അതുകൊണ്ട് ഞങ്ങൾ ഈ കാര്യത്തിന് മുമ്പോട്ടിറങ്ങി. ഇനി ഞങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നിടം വരെ ഞങ്ങൾ ഈ കാര്യം ഞങ്ങൾ മുമ്പോട്ടിറങ്ങും.
കുടുംബത്തിന്റെ ദുരവസ്ഥ പുറംലോകമറിഞ്ഞതോടെ സഹായവുമായി അടിമാലി മണ്ഡലം കോൺഗ്രസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരും എത്തി. പെൻഷൻ ലഭിക്കുന്നതുവരെ ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാ മാസവും എത്തിച്ചു നൽകുമെന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വ്യക്തമാക്കി.
കഴിഞ്ഞ ആറ് മാസക്കാലമായി പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് ഈ റോഡ് വക്കത്തുള്ള ഈ പെട്ടിക്കടയിൽ കഴിയുന്ന പാവപ്പെട്ട ശിവദാസൻ ആശാനും ഓമനാമ്മയും യാതൊരുവിധ ഗതിയുമില്ലാതെ അവരെ ഒന്നുകിൽ അവർക്ക് അർഹതപ്പെട്ട പെൻഷൻ നൽകുക, ഇല്ലെങ്കിൽ അവരെ ദയാവധത്തിന് വിധേയമാക്കുക എന്ന മുദ്രാവാക്യമൊക്കെ വെച്ച് ഫ്ലെക്സൊക്കെ വെച്ച് ഇവിടെ ഇവിടെ ഒരു സർക്കാരിനെതിരെ കർശനമായ ഒരു സമര പോരാട്ടത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അടിമാലി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും മണ്ഡലം കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയും ഇവർക്ക് ഒരു മാസത്തേക്കുള്ള ഭക്ഷണത്തിനുള്ള ആഹാര സാധനങ്ങളും അതുപോലെ തന്നെ ഇവർക്ക് പെൻഷൻ ലഭിക്കുന്നതുവരെ കൃത്യമായും ഒരാളുടെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് വീതം ഇവർക്ക് സർക്കാർ അവർക്ക് അർഹതപ്പെട്ട പെൻഷൻ അനുവദിക്കുന്നതുവരെ ഞങ്ങൾ ഇവർക്ക് നൽകും.
ബി ജെ പി പ്രവർത്തകരും ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനും ഭക്ഷ്യക്കിറ്റും എത്തിച്ചു നൽകി.
എന്തായാലും പ്രാഥമിക സഹായം എന്ന നിലയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇവർക്ക് വേണ്ട അരിയും പച്ചക്കറിയും അതുപോലെ തന്നെ ഒരു മാസത്തെ പെൻഷനും ബി ജെ പിയുടെ പ്രവർത്തകർ ഇവർക്ക് നൽകുകയുണ്ടായി. തുടർന്നും പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ എത്തിക്കുമെന്നുള്ള കാര്യം ഇവിടെ ഉറപ്പ് നൽകുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാവിധ പിന്തുണയും ഈ ആദിവാസി വൃദ്ധ ദമ്പതികൾക്ക് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.
അതേസമയം സി പി എം പ്രവർത്തകരെത്തി ആയിരം രൂപ നൽകി ബോർഡെടുത്തു മാറ്റാൻ ആവശ്യപ്പെട്ടതായും കുടുംബം പറയുന്നു.
ഈ എനിക്ക് പെൻഷൻ കിട്ടുന്നിടം വരെ സമരം ഉണ്ടാവും. പെൻഷൻ മുടങ്ങിയിട്ട് ഇത് ആറാമത്തെ മാസം. സമരം ആരംഭിച്ചിട്ടും ഫ്ലെക്സ് ബോർഡ് എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞു. സി പി എമ്മിൻ്റെ ആളാണ്. ഫ്ലെക്സ് ബോർഡ് നമുക്ക് നാണം കേടാവൂലേ, എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് മാറ്റാൻ തയ്യാറില്ല. അത് ഫ്ലെക്സ് ബോർഡ് ഞാൻ വെച്ചതല്ലേ, അത് അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു.
വയോധികർക്ക് സഹായവുമായി വിവിധ സംഘടനകളും പൊതുപ്രവർത്തകരും ഇവിടെ എത്തുന്നുണ്ട്.
സർക്കാരിന്റെ പെൻഷൻ ലഭിക്കുന്നതുവരെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് ഈ വയോധികർ. Bineesh Antony, Kerala Vision News, Idukki.